നരിയമ്പാറ എട്ടിപ്പടി കാഞ്ചിയാർ റോഡിൽ ഉദയപുരത്തിന് സമീപം കനത്ത മഴയിൽ വീടിന്റെ സംരക്ഷണ ഭിത്തി ഇടിഞ്ഞു. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡിൽ കാണക്കാലിൽ ബൈജുവിന്റെ വീടിന്റെ സംരക്ഷണ ഭിത്തിയാണ് തകർന്നത്.
ഉച്ചകഴിഞ്ഞ് പെയ്ത ശക്തമായ മഴയിൽ വീടിന്റെ മുറ്റത്തെ കൽക്കെട്ടിടിയുകയായിരുന്നു. വീടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടി നൽകണമെന്നാവശ്യപ്പെട്ട് നിരവധി തവണ കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് അധികൃതരെ സമീപിച്ചിരുന്നു. ഇത് നടക്കാതെ വന്നതോടെ ബൈജു സ്വന്തമായി കെട്ടിയ കൽക്കെട്ടാണ് തകർന്നിരിക്കുന്നത്.
ഈ റോഡ് ടാറിങ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ ഇത് പറഞ്ഞതാണ്, പിന്നെ ഈ റോഡൊന്ന് ഇത് പണിയുന്നതിന് മുമ്പ് കെട്ടിത്തരണമെന്ന് പ്രസിഡന്റിനെ മെമ്പറിനോടൊക്കെ പറഞ്ഞു. അന്നേരം ഇപ്പോൾ ഫണ്ടില്ല എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ആൾക്കാരെ വിളിച്ചത് കെട്ടിച്ചതാണ്. അതിപ്പം മഴയത്ത് മൊത്തം ഇടിഞ്ഞ് താഴെ വീണു. വീടിൻ്റെ ഭീഷണിയായിട്ട് നിൽക്കുക. വണ്ടി വല്ലതും കയറിയാൽ അവിടെ മൊത്തം ഇടിഞ്ഞ് വീഴും. റോഡ് ആ ഇനി ഇടിയാനുള്ള പരുവത്തിലാണ് കിടക്കുന്നത്.
ഇനിയും ഇടിയാനുള്ള പരുവത്തിലാണോ നിൽക്കുന്നത്?
മൊത്തം വിണ്ടിരിക്കുക. അത് ദയവായിട്ടൊന്ന് കെട്ടി സഹായിക്കാൻ.
ഇരുപതടിയോളം നീളമുള്ള കൽക്കെട്ടിന്റെ ബാക്കി ഭാഗവും അപകട ഭീഷണി ഉയർത്തിയാണ് നിൽക്കുന്നത്. കൂലിവേല ചെയ്ത് കുടുംബം പുലർത്തുന്ന ബൈജുവിന് ഇനിയും ഇത്തരത്തിലൊരു കൽക്കെട്ട് നിർമ്മിക്കുക എന്നത് അസാധ്യമായ കാര്യമാണ്. അധികൃതരുടെ ഭാഗത്തുനിന്നും വീടിന്റെ സംരക്ഷണ ഭിത്തി കെട്ടി നൽകുവാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. News bureau, Kattappana.